അതെ, ആ അടുത്ത കവലയിലൊന്ന് ഇറക്കി തരണം കേട്ടാ. ഓക്കെ. അതെ, നിങ്ങളെന്താ ഈ ഹെൽമെറ്റ് വെക്കാണ്ട് വണ്ടി ഓടിക്കണത്?
ഇവിടെ പോലീസൊന്നും ഇല്ലാന്ന്. എന്തിനാ?
പോലീസിനെ പറ്റിക്കാനല്ല ഹെൽമെറ്റ് വെക്കണത്, നിങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ് ഹെൽമെറ്റ് വെക്കണത്.
നിങ്ങളൊന്ന് മിണ്ടാണ്ടിരിക്കോ? ഇവിടെ എത്തിയാ മതിയില്ലേ?
അതെ, ഞാൻ പറയണതിനൊരു കാര്യമുണ്ട്. എന്താണെന്നറിയോ?
എന്താ?
ഒരു കഴിഞ്ഞ മാസം ഞാനിങ്ങനെ വണ്ടി ഓടിക്കായിരുന്നു.
ഉം.
അപ്പൊ ഞാൻ ഹെൽമെറ്റ് വെച്ചിട്ടില്ലായിരുന്നു.
അതിന്?
എന്നിട്ടൊരു അപകടത്തിൽ പെട്ട്.
എന്നിട്ട്?
എന്നിട്ട് ഞാൻ മരിച്ചു. ടൂ വീലർ ഓടിക്കുന്നവരും പുറകിലിരിക്കുന്നവരും നിർബന്ധമായി ഹെൽമെറ്റ് ധരിക്കണം. മനസ്സിലായോ എന്താ കാര്യം എന്നറിയോ? മരിച്ചവർക്കേ ജീവന്റെ വില അറിയുള്ളൂ. മനസ്സിലായോ? നിങ്ങളോടും കൂടിയാണ് പറയണത്.